പല സ്ഥലങ്ങളിലും ഫങ്ഷൻസിനും വിവാഹത്തിനും അതുപോലുള്ള ചടങ്ങുകൾക്കൊക്കെ പോകുമ്പോൾ ചില ആൾക്കാരെ കാണുമ്പോൾ നമുക്ക് തോന്നിയിട്ടില്ലേ, എന്ത് അട്രാക്റ്റീവാണ്, അല്ലെങ്കിൽ നല്ല പേഴ്സണാലിറ്റിയാണ്, എന്ത് കോൺഫിഡൻ്റ് ആയിട്ടാണ് സംസാരിക്കുന്നത്, എന്ത് നന്നായിട്ടാണ് ബിഹേവ് ചെയ്യുന്നത്. അപ്പോൾ അവരുടെ ബോഡി ലാംഗ്വേജ് മൊത്തത്തിൽ കാണുമ്പോൾ തന്നെ ആൾക്കാരെ വളരെയധികം ഇമ്പ്രസ് ചെയ്യുന്ന ചില ആൾക്കാർ. അപ്പോൾ നമുക്കും എങ്ങനെ അതുപോലെ ആവാം, അല്ലെങ്കിൽ ആ സ്ത്രീകൾക്ക്, പൊതുവെ സ്ത്രീകൾക്ക് എങ്ങനെ ആകർഷകമായ വ്യക്തിത്വം നേടാം, എങ്ങനെ ഒരു അട്രാക്റ്റീവ് ആവാം എന്നുള്ളതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയുടെ വിഷയം. അപ്പോൾ അതിന് നമ്മുടെ ലൈഫിൽ, ഡേ ടു ഡേ ലൈഫിൽ, അല്ലെങ്കിൽ നമ്മുടെ മാനറിസംസ് അല്ലെങ്കിൽ ബിഹേവിയർ അതിൽ ചെറിയ ചെറിയ ചേഞ്ചസ് കൊണ്ടുവന്നാൽ തന്നെ നമുക്ക് മറ്റുള്ളവരെ വളരെയധികം ഇമ്പ്രസ് ചെയ്യിക്കാൻ കഴിയും, അല്ലെങ്കിൽ വളരെ അട്രാക്റ്റീവ് ആകാൻ കഴിയും എന്നുള്ളതാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ അധികവും സ്ത്രീകൾക്ക് വേണ്ടിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇപ്പോൾ ഒരു സ്ത്രീ അട്രാക്റ്റീവ് ആകാൻ ഇപ്പോൾ എന്താണ് നിങ്ങളുടെ മനസ്സിൽ വരുന്നൊരു റീസൺ? അപ്പം ഞാൻ പറയട്ടെ, നിങ്ങളെല്ലാവരും അട്രാക്റ്റീവ് എന്നുള്ളത് കൊണ്ട് ഞാൻ പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ആദ്യം വരുന്നത് നല്ല സുന്ദരിയായിരിക്കണം, അല്ലെങ്കിൽ നല്ല സൗന്ദര്യം വേണം എന്നുള്ളതായിരിക്കും. അപ്പോൾ ഇപ്പം നിങ്ങളുടെ കാഴ്ചപ്പാടിൽ അതുപോലെയുള്ള ഒരു അട്രാക്റ്റീവ് വുമൺ എന്ന് പറയുമ്പോൾ അതൊരു സൂപ്പർ മോഡലോ ഒരു ഫിലിം ആക്ട്രസ്സോ അല്ലെങ്കിൽ അതുപോലെ ആങ്കറിങ് ചെയ്യുന്ന ഏതെങ്കിലും ഒരു പെൺകുട്ടിയോ അത്രയും സുന്ദരിയായിട്ടൊരാളാണ് നിങ്ങളുടെയൊക്കെ മനസ്സിൽ ഞാൻ പറയുമ്പോൾ പെട്ടെന്ന് അട്രാക്റ്റീവ് എന്നൊരു വേർഡ് വരുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ തോന്നുന്നത്. പക്ഷേ അത് വെറും ഒരു മിഥ്യാധാരണയാണ്. അവർ മാത്രമേ അട്രാക്റ്റീവ് ആവൂ, അല്ലെങ്കിൽ അങ്ങനെ ആ ഒരു കരിയറിൽ നിൽക്കുന്നവർക്ക് മാത്രമേ അട്രാക്റ്റീവ് ആകാൻ പറ്റുള്ളൂ എന്നുള്ളത് വെറും മിഥ്യാധാരണയാണ്. ഒരു സാധാരണ ഒരു വീട്ടമ്മയ്ക്ക് അല്ലെങ്കിൽ സാധാരണ ഒരു ഓഫീസിൽ പോകുന്ന ഒരു സ്ത്രീക്ക് അവർക്കും വളരെയധികം നല്ല ചാമിങ് അല്ലെങ്കിൽ നല്ല അട്രാക്റ്റീവ് ആവാം എന്നുള്ളത് എങ്ങനെയാണ് എന്നുള്ളത് ഞാനിപ്പോൾ പറയാൻ പോവുകയാണ്. അപ്പോൾ അതിനുള്ള കുറച്ച് ടിപ്സ് അതാണ് ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അതിനാദ്യം വേണ്ടത് ഫസ്റ്റ് പോയിന്റ്, നമുക്കുള്ള സോഷ്യൽ സ്കിൽസ് ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ്. സോഷ്യൽ സ്കിൽസ് എന്ന് ഉദ്ദേശിച്ചത് നമ്മുടെ ബോഡി ലാംഗ്വേജ് അല്ലെങ്കിൽ നമ്മുടെ അപ്പിയറൻസ്, നമ്മുടെ ഫേഷ്യൽ എക്സ്പ്രസ്, നമ്മൾ സംസാരിക്കുന്ന രീതി, ഇതെല്ലാം ആ ഒരു സോഷ്യൽ സ്കിൽ എന്നുള്ളതിനകത്ത് വരും എന്നുള്ളതാണ്. അപ്പോൾ അട്രാക്റ്റീവ് ആവുന്നതിന് വളരെ സുന്ദരിയായിരിക്കണം, വളരെ ബ്യൂട്ടിഫുൾ ആയിരിക്കണം, അല്ലെങ്കിൽ എക്സ്ട്രാ ഒരു സൗന്ദര്യം വേണം എന്നൊന്നുമില്ല. പക്ഷേ എന്ത് വേണമെന്നറിയാമോ, അതിന് നല്ല ഗ്രേസ്ഫുൾ ആയിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഗ്രേസ്ഫുൾ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇത് തന്നെയാണ്. നമ്മുടെ appearance, body language, facial express, ഇതൊക്കെ വളരെ നല്ല കോൺഫിഡൻ്റ് ആയിട്ട് നമ്മളിതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് വളരെയധികം ഗ്രേസ്ഫുൾ ആവാം. ഇനി രണ്ടാമത്, നന്നായിട്ട് നമുക്ക് ചേരുന്ന രീതിയിൽ നമ്മുടെ ബോഡി ലാംഗ്വേജിനനുസരിച്ച് ഡ്രസ്സ് ചെയ്യാൻ ശീലിക്കുക എന്നുള്ളതാണ്. നമുക്കത് ഇപ്പം മറ്റൊരാൾ, നെയ്ബർ ഒരാൾ ഒരു ഡ്രസ്സ് ഇട്ടിരുന്നു, അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ട് ഒരു ഡ്രസ്സ് വാങ്ങി, അല്ലെങ്കിൽ ഒരു സിനിമ ആക്ട്രസ് ഇട്ടിരുന്നു, അപ്പോൾ അവർ ഇടുമ്പോൾ അത് വളരെ ഭംഗിയാണ്, അപ്പോൾ അതുകൊണ്ട് അതുപോലെ ഒരെണ്ണം ഞാനും വാങ്ങി എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. നമ്മുടെ ബോഡി ലാംഗ്വേജിന് അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ശരീരത്തിന് ആ ഡ്രസ്സ് ചേരുമോ, അത് ഇണങ്ങുന്നുണ്ടോ എന്ന് നോക്കി വേണം നമ്മൾ ഡ്രസ്സ് സെലക്ട് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ നമുക്കത് ആപ്റ്റാണോ, അത് സ്യൂട്ട് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കണം. ഇപ്പം മറ്റൊരാളിന് ഇടുമ്പോൾ വളരെ ഭംഗിയായിട്ട് കാണാൻ നല്ല സൗന്ദര്യമായിട്ട് നമുക്ക് തോന്നുന്നൊരു ഡ്രസ്സ് നമ്മളിടുമ്പോൾ അത് നമുക്ക് അത്രയ്ക്ക് ഭംഗിയാവണമെന്നില്ല. അപ്പോൾ നമ്മുടെ ആ ഒരു ശരീരം അല്ലെങ്കിൽ നമ്മുടെ ബോഡി എങ്ങനെയാണോ അതനുസരിച്ച് നമുക്ക് അതിന് ചേരുന്ന രീതിയിലുള്ള ഡ്രസ്സ് സെലക്ട് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ മറ്റുള്ളവരെ അന്ധമായി ഇതുപോലുള്ള ഡ്രസ്സിങ്ങിലും അല്ലെങ്കിൽ ഇതുപോലുള്ള കാര്യങ്ങൾക്കൊക്കെ അന്ധമായി നമ്മൾ അനുകരിക്കാതിരിക്കുക. ഓരോ വ്യക്തിയും യുണീക്കാണ്. ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ളൊരു സൗന്ദര്യം അല്ലെങ്കിൽ ഒരു ബോഡി ലാംഗ്വേജാണ് ഉള്ളത്. അതുകൊണ്ട് മറ്റുള്ളവരെ അനുകരിക്കാതെ നമുക്ക് എന്ത് ചേരും, എന്ത് ചേരില്ല, നമ്മുടെ നിറവുകൾ എന്താണ്, നമ്മുടെ കുറവുകൾ എന്താണ്, നമ്മുടെ ബോഡി എങ്ങനെയാണ് നമ്മുടെ ബോഡി ലാംഗ്വേജിൻ്റെ ആ ഒരു സ്വഭാവം എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് ഒരു ഡ്രസ് സെൻസ് ഉണ്ടാക്കിയെടുക്കുക. അത് വളരെ നന്നായിരിക്കും. അല്ലാതെ മറ്റുള്ളവരെ അന്ധമായി അനുകരിക്കാൻ നിൽക്കാതിരിക്കുക, അത് ഒരു കാര്യത്തിലും. അപ്പോൾ ഇതാണ് ബോഡി അല്ലെങ്കിൽ ബോഡി ലാംഗ്വേജ് അല്ലെങ്കിൽ ഡ്രസ്സിനെ പറ്റി ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിച്ചത്. ഇനി നെക്സ്റ്റ് മേക്കപ്പ്. ഇപ്പം മേക്കപ്പ് എന്ന് പറയുമ്പോൾ മുഖത്തിൻ്റെ കാര്യം നോക്കിയാൽ ഫുൾ മേക്കപ്പ് അല്ലെങ്കിൽ നന്നായിട്ട് മേക്കപ്പ് ചെയ്ത് നിന്നാലേ അല്ലെങ്കിൽ അങ്ങനെയുള്ളവരെ വളരെയധികം അട്രാക്റ്റീവ് ആവുള്ളൂ, അങ്ങനെയൊന്നുമില്ല. ചില ആൾക്കാരെ കണ്ടിട്ടില്ലേ, ഒരു മേക്കപ്പും ഇല്ലാതെ വളരെ സിമ്പിളായിട്ട് നിൽക്കുമ്പോൾ തന്നെ എന്തൊരു സൗന്ദര്യമാണ് നമുക്ക് അവരെ കാണാൻ പറ്റുന്നത്, അല്ലെങ്കിൽ എന്ത് അട്രാക്റ്റീവായിട്ടാണ് നമുക്ക് അവരെ തോന്നുന്നത്. അപ്പോൾ അത് എന്താണെന്നറിയോ, നമ്മളിപ്പോൾ ഫുൾ മേക്കപ്പിലല്ലാതെ സിമ്പിളായിട്ട് നിൽക്കുമ്പോഴും അല്ലെങ്കിൽ നമ്മുടെ സിംപ്ലിസിറ്റി കൊണ്ടും നമുക്ക് അട്രാക്റ്റീവ് ആകാം എന്നുള്ളതാണ്. അതിനെന്താ വേണ്ടതെന്നറിയോ, നമ്മളെപ്പോഴും നമ്മുടെ മുഖത്തൊരു ചിരി ഉണ്ടായിരിക്കുക, അല്ലെങ്കിൽ മുഖം ഇങ്ങനെ ഡള്ളാക്കി വെക്കാതെ നമ്മൾ വളരെ എപ്പോഴും മുഖം നല്ല പ്ലസൻ്റ് ആയിരിക്കുക എന്നുള്ളതാണ് അതിനുള്ള പ്രധാനപ്പെട്ടൊരു കാര്യം. ഇപ്പോൾ ഒരാളോട് സംസാരിക്കുമ്പം തന്നെ വളരെയധികം ചിരിച്ചുകൊണ്ട് അവരുടെ മുഖത്തേക്ക് നോക്കി അല്ലെങ്കിൽ അവരുടെ കണ്ണുകളിലേക്ക് നോക്കി വളരെ ആത്മവിശ്വാസത്തോടു കൂടി നന്നായിട്ട് നിവർന്ന് നിന്ന് നല്ല കോൺഫിഡൻ്റായിട്ട് നിന്ന് നമ്മൾ സംസാരിക്കുക. അപ്പോൾ അതാണ് ഒരാളിനെ വളരെയധികം അട്രാക്റ്റീവ് ആക്കുന്നത്. ഇപ്പോൾ ഒരു കാര്യം കൂടെ പറയട്ടെ, നമ്മളെപ്പോഴും ഫുൾ മേക്കപ്പിൽ നിൽക്കണം അങ്ങനെയൊന്നുമില്ല. പക്ഷേ മാക്സിമം വീട്ടിൽ നിൽക്കുമ്പോഴാണെങ്കിൽ പോലും എപ്പോഴും നമ്മൾ ക്ലീൻ ആയിട്ടുള്ള അല്ലെങ്കിൽ അഴുക്കൊന്നും ഇല്ലാത്ത മുഷിഞ്ഞതൊന്നും അല്ലാത്ത നല്ല ക്ലീൻ ആയിട്ടുള്ള ഡ്രസ്സൊക്കെ ധരിച്ച് നന്നായിട്ട് നിൽക്കാൻ ശ്രമിക്കുക. നല്ല രീതിയിൽ നിൽക്കാൻ ശ്രമിക്കുക. മുഷിഞ്ഞ് അങ്ങനെ ആ ഒരു അപ്പിയറൻസ് ഉള്ള ആൾക്കാരാണ് നിങ്ങളെങ്കിൽ അത് പതുക്കെ അങ്ങ് ഉപേക്ഷിക്കുക. നമ്മളെപ്പോഴും നല്ല രീതിയിൽ നല്ല വൃത്തിയായിട്ട് നല്ല ഡ്രസ്സിട്ട് നിൽക്കാൻ ശ്രമിക്കുക. ഡ്രസ്സ് മീൻസ് ഞാൻ ഉദ്ദേശിച്ചത് കോസ്റ്റ്ലി ആയിട്ടുള്ള അല്ലെങ്കിൽ മോസ്റ്റ് മോഡേൺ ആയിട്ടുള്ള അതൊന്നുമല്ല, നമ്മളുള്ള ഡ്രസ്സ് നല്ല ക്ലീൻ ആയിട്ടുള്ള നല്ല വൃത്തിയായിട്ടുള്ള ഡ്രസ്സ് ഇട്ട് നിൽക്കാൻ ശ്രമിക്കുക. അപ്പോൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എല്ലാവരും, അതായത് ഏറ്റവും ഭംഗിയുള്ള എല്ലാ ആൾക്കാരും നല്ല ആൾക്കാരാവണമെന്നില്ല. പക്ഷേ നല്ല ആൾക്കാരായിട്ടുള്ളവരെല്ലാം ബ്യൂട്ടിഫുള്ളാണ്. അതായത് നമ്മൾ നല്ല രീതിയിൽ പെരുമാറുന്നവർ, നന്നായിട്ട് സംസാരിക്കുന്നവർ, മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യാൻ ഒരു മൈൻഡ് കാണിക്കുന്നവർ, അതല്ലെങ്കിൽ മറ്റുള്ളവരുടെ സങ്കടങ്ങളിൽ ആ ഒരു മെൻ്റൽ സ്ട്രെങ്ത് കൊടുത്ത് കൂടെ നിൽക്കുന്നവർ, അവരൊക്കെ നമുക്ക് വളരെയധികം ബ്യൂട്ടിഫുള്ളായിട്ട് തോന്നുന്ന ആൾക്കാരാണ്. അതിന് ഓവർ സൗന്ദര്യം വേണം, അല്ലെങ്കിൽ നല്ല വെളുത്ത നിറം വേണം, അങ്ങനെയൊന്നുമില്ല. അത് നമുക്ക് ആ ഒരു പേഴ്സണാലിറ്റി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അത് നമ്മുടെ പെരുമാറ്റത്തിലൂടെയാണ് എന്നുള്ളത് മനസ്സിലാക്കുക. പേഴ്സണാലിറ്റി അല്ലെങ്കിൽ അട്രാക്റ്റീവ് ആകണം എന്നുള്ളതിന് നല്ല വെളുത്ത നിറം, ഫുൾ മേക്കപ്പ്, കോസ്റ്റ്ലി ഡ്രസ്സ്, അല്ലെങ്കിൽ ഭയങ്കര മോഡേണായിട്ട് നിൽക്കുക, അതൊന്നും അതിൻ്റെ ഘടകങ്ങളെ അല്ല. നമ്മൾ നമ്മുടെ പെരുമാറ്റത്തിലൂടെ, നമ്മുടെ കോൺഫിഡൻസിലൂടെ, നമ്മുടെ നോട്ടത്തിലൂടെ, നമ്മുടെ ബിഹേവിയറിലൂടെ, ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ എന്താണ് സംസാരത്തിലൂടെയൊക്കെയാണ് നമ്മൾ വളരെയധികം അട്രാക്റ്റീവ് ആവുന്നത്, അല്ലെങ്കിൽ വളരെയധികം നമ്മുടെ പേഴ്സണാലിറ്റി മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കുന്നത്. അപ്പോൾ നെക്സ്റ്റ് രണ്ടാമത്തെ പോയിന്റ്, ബി കോൺഫിഡൻറ്റ്. നല്ല ആത്മവിശ്വാസം ഉള്ള ആൾക്കാരായി ഇരിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ കാണുന്നവർക്ക് തന്നെ നമ്മുടെ ആത്മവിശ്വാസം കാണുമ്പോൾ നമ്മൾ നമ്മുടെ ഒരു പൊട്ടൻഷ്യൽ, അല്ലെങ്കിൽ നമ്മൾ കഴിവുള്ള ഒരാളാണ്, അല്ലെങ്കിൽ വളരെ പോസിറ്റീവാണ്, എന്ത് കാര്യം ഏൽപ്പിച്ചാലും വളരെ ആത്മവിശ്വാസത്തോടു കൂടി നമുക്കത് ചെയ്യാൻ കഴിയും എന്നുള്ളത് നമ്മുടെ ആ ഒരു ബിഹേവിയർ, അല്ലെങ്കിൽ നമ്മളെ കാണുമ്പോൾ ആ ഒരു കോൺഫിഡൻസ് ആൾക്കാർക്ക് ഫീൽ ചെയ്യണം. അല്ലാതെ എനിക്ക് ഒന്നിനും കഴിയില്ല, അയ്യോ എന്നെ ഏൽപ്പിക്കുമെന്തോ, ഞാനത് എങ്ങനെ ചെയ്യും, ഇങ്ങനെയുള്ള പേടി, അല്ലെങ്കിൽ അങ്ങനെയൊരു കോംപ്ലക്സ്, ആൾക്കാരെ ഫേസ് ചെയ്യാൻ ബുദ്ധിമുട്ട്, ആൾക്കാരെ കാണുമ്പോൾ അവോയ്ഡ് ചെയ്ത് പോകുന്ന ഒരു രീതി, അല്ലെങ്കിൽ മുഖം കുനിച്ച് നിൽക്കുക, ഈ രീതിയിലുള്ള നെഗറ്റീവായിട്ടുള്ള ഈ മാനറിസംസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് ഒഴിവാക്കുക. എപ്പോഴും നല്ല കോൺഫിഡൻസോട് കൂടി നിൽക്കുക. നമുക്ക് അത് സാധിക്കും. പതുക്കെ പതുക്കെ എന്താണ് നമുക്ക് മറ്റുള്ളവരോടുള്ള പെരുമാറ്റത്തിലും അല്ലെങ്കിൽ സംസാരിക്കുമ്പോഴും ഒക്കെ നടപ്പിലും ഇരിപ്പിലും പ്രവൃത്തിയിലും ഒക്കെ നമുക്ക് ആ കോൺഫിഡൻസ് കാണിക്കാൻ പറ്റും എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ എന്ത് കാര്യമായാലും നമ്മളത് അത്രയും ആത്മവിശ്വാസത്തോടെ ചെയ്യുക. ഇനി ഒരു കാര്യം കൂടെ പറയട്ടെ, ഓവർ കോൺഫിഡൻ്റ് ആവാതെയും ശ്രദ്ധിക്കുക. ഓവർ കോൺഫിഡൻറ്റ് പോസിറ്റീവായിട്ട് കാര്യങ്ങൾ വരുന്നതിന് പകരം അത് നെഗറ്റീവ് ആക്കാനേ ഉപകരിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ ഓവർ കോൺഫിഡൻ്റ് ആവാതെ നോക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഇനി നെക്സ്റ്റ് ഒരു പോയിന്റ് പറയട്ടെ, നമ്മൾ എപ്പോഴും സ്വയം ക്രിട്ടിസൈസ് ചെയ്യാതിരിക്കുക. അതായത് നമുക്ക് എന്തെങ്കിലും കുറവുകളുണ്ട്, അല്ലെങ്കിൽ എൻ്റെ നെഗറ്റീവ്സ് എന്താണ് എന്നുള്ളത് അത് ഞാൻ അറിഞ്ഞാൽ മതി, അല്ലെങ്കിൽ നിങ്ങളുടെ കുറവുകൾ, നിങ്ങളുടെ പോരായ്മകൾ നിങ്ങൾ അറിഞ്ഞാൽ മതി. അല്ലാതെ അത് മറ്റുള്ളവരോട് ഇങ്ങനെ നമുക്ക് കഴിവില്ല, അല്ലെങ്കിൽ എനിക്കത് ചെയ്യാൻ പറ്റില്ല, ഇത് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ അപ്പുറത്തെ വീട്ടിലെ അവരെന്ത് ഹാപ്പി ആയിട്ടാണ് ജീവിക്കുന്നത്, അപ്പോൾ ഇങ്ങനെയുള്ള കമ്പാരിസൺ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ക്രിറ്റിസിസംസ് നിർത്തുക. ഇപ്പോൾ അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. നമ്മുടെ ലൈഫിൽ നമ്മൾ എന്തിനാണ് മറ്റൊരാളുമായിട്ട് നമ്മളെ കമ്പയർ ചെയ്യുന്നത്? ഓരോ വ്യക്തികളും യുണീക്കാണ്. അവർ അവരുടേതായിട്ടുള്ള സ്റ്റൈൽ, അവരുടേതായിട്ടുള്ള രീതിയിൽ ജീവിക്കുന്നു. നമ്മൾ അതുപോലെ അനുകരിക്കാൻ നോക്കുന്നിടത്താണ് നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ സന്തോഷങ്ങളും നഷ്ടപ്പെട്ടു തുടങ്ങുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും മറ്റുള്ളവരോട് നമ്മളെപ്പറ്റി കുറ്റം പറയുന്ന രീതി അല്ലെങ്കിൽ ആ ഒരു സ്വഭാവം ഉണ്ടെങ്കിൽ എനിക്ക് കഴിവില്ല, ഇതുവരെ എനിക്കൊന്നും നേടാൻ പറ്റിയിട്ടില്ല, ഇങ്ങനെയൊക്കെയുള്ള ചിന്തകളുണ്ടെങ്കിൽ അത് ഉപേക്ഷിക്കുക. മറ്റൊരാളുടെ ലൈഫിലേക്ക് നമ്മൾ നോക്കിയതുകൊണ്ട് നമ്മുടെ ലൈഫ് മാറാനോ നമുക്ക് സന്തോഷം വരാനോ നമ്മുടെ ജീവിതത്തിലെ ലക്ഷ്യങ്ങൾ നേടാനോ ഒന്നും അത് ഉപകരിക്കുന്നില്ല. പകരം നമ്മുടെ ഉള്ള കോൺഫിഡൻസും പോയി നമ്മളാകെ നെഗറ്റീവ് ആവും എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മറ്റുള്ളവരായിട്ടുള്ള ഒരു കമ്പാരിസൺ അല്ലെങ്കിൽ സെൽഫ് ക്രിറ്റിസിസം എന്നുള്ളൊരു കാര്യം നിർത്തുക. ഇപ്പോൾ ഒരു സ്ത്രീയാണ്, അവരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ വീട്ടിലുള്ളവരാണ്, നിങ്ങളുടെ അച്ഛനമ്മ, നിങ്ങളുടെ കൂടപ്പിറപ്പുകൾ, അല്ലെങ്കിൽ ഭാര്യ ഭർത്താവ് കുട്ടികൾ, അതാണ് എൻ്റെ വീട്ടിൽ എൻ്റെ ഫാമിലിയാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതെന്ന് ചിന്തിക്കാൻ നമുക്ക് കഴിയണം. അവിടെ നിന്നാണ് നമ്മുടെ ആ ഒരു മനസ്സിൻ്റെ സന്തോഷം അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൻ്റെ സന്തോഷം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ വീട്ടിലുള്ള ഫാമിലി മെമ്പേഴ്സ് എന്തെങ്കിലും കുറവുകൾ ഉള്ളതായിരിക്കും, അല്ലെങ്കിൽ ഹസ്ബൻഡായാലും വൈഫായാലും അവരെല്ലാം തികഞ്ഞ ആൾക്കാരായിരിക്കണമെന്നില്ല, എന്തെങ്കിലുമൊക്കെ കുറവുകൾ കാണും. അപ്പോൾ നമ്മൾ അത്രയും സ്നേഹിക്കുന്ന ആൾക്കാരാവുമ്പോൾ ചെറിയ കുറവുകൾ അല്ലെങ്കിൽ ചെറിയ ഒരു പോരായ്മകൾ നമുക്കത് ക്ഷമിക്കാം. നമുക്ക് ആ ക്ഷമിച്ച് ആ കുറവുകളെ അക്സെപ്റ്റ് ചെയ്ത് തന്നെ നമുക്ക് അവരെ വളരെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാൻ കഴിയും എന്നുള്ളത് മനസ്സിലാക്കുക. എൻ്റെ ഫാമിലിയിലുള്ളവരാണ് എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവർ, അല്ലെങ്കിൽ അവരാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർ. എനിക്ക് എന്ത് സങ്കടങ്ങൾ വന്നാലും സന്തോഷം വന്നാലും ലൈഫ് ലോങ് അവരാണ് കൂടെ ഉണ്ടാവേണ്ടത് എന്ന് എപ്പോഴും മനസ്സിലാക്കുക, എപ്പോഴും അത് ചിന്തിക്കുക. അപ്പോൾ നമുക്ക് ഈ കമ്പാരിസൺ ഒന്നും ചെയ്യാൻ തോന്നില്ല, അല്ലെങ്കിൽ ആ ഒരു കുറവുകളോട് തന്നെ നമുക്കത് അക്സെപ്റ്റ് ചെയ്ത് അവരെ വളരെയധികം സിൻസിയറായിട്ട് നമുക്ക് സ്നേഹിക്കാൻ പറ്റും. അങ്ങനെ നമ്മുടെ ലൈഫിൻ്റെ സന്തോഷം നമ്മളാണ് കണ്ടെത്തേണ്ടത്, അല്ലെങ്കിൽ നമ്മളാണത് രൂപപ്പെടുത്തി എടുക്കേണ്ടത്. മറ്റൊരാളിന് എന്നെ സന്തോഷിപ്പിക്കാൻ പറ്റില്ല, അഥവാ സന്തോഷിപ്പിച്ചാലും വെറും നിമിഷങ്ങൾ മാത്രമേ ആ സന്തോഷത്തിന് ആയുസ് കാണുകയുള്ളൂ. അത് കഴിഞ്ഞ് അവരവരുടെ വഴിക്ക് പോകുമ്പോൾ പിന്നെ നമ്മളെ സന്തോഷം അവരുടെ കൂടെ പോകും. അതുകൊണ്ട് ഒരിക്കലും നമ്മുടെ സന്തോഷത്തിൻ്റെ റിമോട്ട് മറ്റൊരാളുടെ കയ്യിൽ കൊടുക്കാതിരിക്കുക, അതെപ്പോഴും നമ്മുടെ കയ്യിൽ തന്നെ വെക്കുക. അതിന് നമ്മുടെ ഫാമിലിയെ അല്ലെങ്കിൽ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനെ, നമ്മുടെ ഹസ്ബൻഡിനെ, വൈഫിനെ, മക്കളെ, അച്ഛനെ, അമ്മയെയൊക്കെ അവരെയൊക്കെ വളരെയധികം സ്നേഹിച്ചു തുടങ്ങുക. അപ്പോൾ നമ്മൾ വളരെയധികം സന്തോഷമാണ്, നമ്മുടെ ഉള്ളിൽ ആ സന്തോഷം ഉണ്ടെങ്കിൽ നമ്മുടെ മുഖത്തും ആ ഒരു സന്തോഷം, ആ ഒരു പോസിറ്റീവ്നെസ് കാണാൻ പറ്റും. അത് നമുക്ക് മറ്റുള്ളവരിലേക്കും സ്പ്രെഡ് ചെയ്യാൻ പറ്റും എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി നാലാമത്തെ പോയിന്റ്, നമ്മുടെ ആറ്റിറ്റ്യൂഡ് നല്ല ബോൾഡ് അല്ലെങ്കിൽ നല്ല സ്ട്രോങ് ആക്കുക എന്നുള്ളതാണ്. എല്ലാ കാര്യങ്ങളും നല്ല ബോൾഡായിട്ട് ചെയ്യാൻ, വളരെ ധൈര്യത്തോടെ ചെയ്യാൻ ശ്രമിക്കുക. ജീവിതത്തിൽ ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ എല്ലാ പ്രാവശ്യവും നമ്മൾ ചെയ്യുമ്പോൾ അത് ഫസ്റ്റ് ടൈം തന്നെ അത് വിജയിക്കണമെന്നില്ല. പരാജയങ്ങൾ ജീവിതത്തിൽ സംഭവിക്കാം. പക്ഷേ ആ പരാജയങ്ങളിൽ തോറ്റു കൊടുക്കാനുള്ളൊരു മനസ്സ് ഒരിക്കലും കാണിക്കരുത്. ആ പരാജയങ്ങൾ നമ്മുടെ അടുത്ത വിജയത്തിലേക്കുള്ളൊരു സ്റ്റെപ്പ് സ്റ്റോൺ ആണ് എന്ന് മനസ്സിലാക്കുക. ആ പരാജയപ്പെട്ട കാര്യത്തിൽ, എന്ത് കാര്യത്തിൽ എവിടെയാണ് നിങ്ങൾക്ക് വീഴ്ച സംഭവിച്ചതെന്ന് നോക്കിയിട്ട് ആ ഒരു പ്രശ്നം, ആ ഒരു പ്രോബ്ലം, അതിൻ്റെ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കിയിട്ട് വീണ്ടും നമ്മൾ വീണ്ടും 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 ട്രൈ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് അടുത്ത പ്രാവശ്യം ഇതിനേക്കാൾ നല്ലൊരു വിജയമായിരിക്കും നമ്മളെ കാത്തിരിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി മനസ്സ് തളരാതെ വളരെ ബോൾഡായിട്ട് നമ്മൾ നമ്മുടെ കാര്യങ്ങൾ ചെയ്യുക. ഇപ്പോൾ ഒരു ഫാമിലിയെ സംബന്ധിച്ചിടത്താണെങ്കിൽ ഒരു സ്ത്രീയാണ് അല്ലെങ്കിൽ ഒരു അമ്മയാണ് ആ കുടുംബത്തിൻ്റെ എല്ലാ കാര്യങ്ങളിലും ബാലൻസ് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട ഫാക്ടർ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരു അമ്മയുടെ മുഖം വാടിയാൽ, അല്ലെങ്കിൽ അവർ നെഗറ്റീവായാൽ, അല്ലെങ്കിൽ അവർക്കൊരു എനർജി ഇല്ലാതിരുന്നാൽ അത് ആ ഒരു ഫാമിലിയെ മൊത്തം ബാധിക്കും, അല്ലെങ്കിൽ ആ ഒരു ഫാമിലിയുടെ മൊത്തം താളത്തിനെ അത് ബാധിക്കും. ജോലി ചെയ്യുന്നതിലായാലും ബാക്കിയുള്ള വീട്ടിലെ ആൾക്കാരെ കെയർ ചെയ്യുന്നതിലായാലും, അല്ലെങ്കിൽ അമ്മ ആ ഒരു സ്ത്രീക്ക് അവരുടെ സ്വന്തം കാര്യങ്ങളിൽ നോക്കുന്നതിൽ പോലും ഒരുപാട് വീഴ്ചകൾ വരും. അതുകൊണ്ട് തന്നെ എപ്പോഴും വളരെയധികം സോ ബി ബോൾഡ് അല്ലെങ്കിൽ ബ്രേവ്, ബി പോസിറ്റീവ്, അങ്ങനെ തന്നെ നമ്മൾ ചിന്തിക്കുക. നമ്മളെ മോട്ടിവേറ്റ് ചെയ്യാനും നമ്മളെ പോസിറ്റീവാക്കി തരാനും ഒന്നും ആരും വരാൻ പോകുന്നില്ല. ഇപ്പം അല്ലെങ്കിൽ നമുക്ക് ഇതുപോലുള്ള വീഡിയോസ് കാണാം, പക്ഷേ ആ കിട്ടുന്ന ഒരു മോട്ടിവേഷൻ വളരെ കുറച്ച് സമയത്തേക്ക് നിങ്ങളുടെ ഉള്ളിൽ നിൽക്കുകയുള്ളൂ. പക്ഷേ അത് കഴിയുമ്പോൾ ഡൗൺ ആയി പോകുമ്പോൾ നിങ്ങൾ തന്നെ പറയുക, എൻ്റെ ലൈഫാണ്, ഈ നിമിഷത്തിലാണ് ഞാൻ ജീവിക്കേണ്ടത്, എൻ്റെ ജീവിതത്തിലെ ഹാപ്പിനെസ് കണ്ടെത്തേണ്ടത് ഞാനാണ്, അതിന് എൻ്റെ മൈൻഡ് സെറ്റ് അതുപോലെ കറക്റ്റ് ചെയ്യുകയാണ് വേണ്ടത്. മറ്റൊരാളിന് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പോസിറ്റീവ് ആക്കാനോ അല്ലെങ്കിൽ ഒരുപാട് സന്തോഷങ്ങൾ കൊണ്ടുതരാനോ ഒന്നും കഴിയില്ല. നമുക്ക് പറഞ്ഞു തരാൻ പറ്റും, പക്ഷേ ഈ പറഞ്ഞു തരുന്ന ഒരു സമയം കഴിയുമ്പോൾ പിന്നെ അത് നമ്മുടെ ലൈഫിൽ പ്രാക്ടിക്കലാക്കി നമ്മുടെ ലൈഫ് വളരെ നന്നായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകേണ്ടത് നിങ്ങളുടെ തന്നെ കടമയാണ് എന്നുള്ളത് മനസ്സിലാക്കുക. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇനി നെക്സ്റ്റ് പോയിന്റ്, ഇപ്പോൾ വീട്ടിൽ തന്നെ ഹസ്ബൻഡ് അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട്, ബിസിനസ്സൊക്കെ നഷ്ടത്തിലാണ്, അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ നിങ്ങൾ തളർന്നു പോവാതെ വളരെ ബോൾഡായിട്ട് അവരോടൊപ്പം തന്നെ നിന്ന് കാര്യങ്ങളൊക്കെ സോൾവ് ചെയ്യാൻ അല്ലെങ്കിൽ വളരെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുക. അല്ലെങ്കിൽ പ്രശ്നങ്ങൾ വരുമ്പോഴോ സങ്കടങ്ങൾ വരുമ്പോഴോ ആ നിങ്ങൾ ചെയ്തതുകൊണ്ട് നിങ്ങൾ അനുഭവിച്ചുകൊണ്ടാൽ മതി എന്ന് പറഞ്ഞിട്ട് ഇട്ടിട്ട് പോവാതെ അല്ലെങ്കിൽ ഒറ്റയ്ക്കാക്കാതെ അതെല്ലാം കൂടെ നിന്ന് ഷെയർ ചെയ്ത് എപ്പോഴും സപ്പോർട്ട് ചെയ്യുക. അതിനെയാണ് നമ്മൾ ഫാമിലി എന്ന് പറയുന്നത്. അങ്ങനെയാണ് നമ്മൾ ബന്ധങ്ങൾ വളരെ ലൈവായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. നെക്സ്റ്റ് പോയിന്റ്, നമ്മുടെ ഫാമിലി അല്ലെങ്കിൽ പാരൻസിനോടുള്ള ആ ഒരു റിലേഷൻഷിപ്പ് എപ്പോഴും നമ്മൾ നല്ല സ്ട്രോങ് ആക്കി വെക്കുക എന്നുള്ളതാണ്. കാരണം എപ്പോഴും നിങ്ങൾ നെഗറ്റീവായിട്ട് അല്ലെങ്കിൽ വഴക്കടിക്കുന്ന ഒരു സ്വഭാവമാണ് നിങ്ങൾക്കെങ്കിൽ നിങ്ങൾ എവിടെ എപ്പോഴും എങ്ങനെയാണ് നിങ്ങൾ അട്രാക്റ്റീവ് ആകുന്നത്? ആൾക്കാർ നോക്കുമ്പോഴൊക്കെ നിങ്ങൾ മുഖം എപ്പോഴും ദേഷ്യത്തിൽ അല്ലെങ്കിൽ എല്ലാവരോടും വഴക്കടിക്കുന്ന വളരെ ചെറിയ ചെറിയ നിസ്സാര കാര്യങ്ങൾക്ക് പോലും ഭയങ്കര റഫായിട്ട് പെരുമാറുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് അട്രാക്റ്റീവ് ആകാൻ പറ്റുന്നത്? സ്വയം ഒന്ന് ചിന്തിച്ച് നോക്കുക. അതുകൊണ്ട് തന്നെ നമ്മൾ സെൽഫിഷ്നെസ് ഇല്ലാതെ നമ്മൾ എല്ലാ കാര്യങ്ങളിലും മറ്റുള്ളവരെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. സപ്പോർട്ട് മീൻസ് ഞാൻ ഉദ്ദേശിച്ചത് എല്ലാ കാര്യങ്ങൾക്കും കാശ് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതല്ല. കാശ് കൊടുക്കാൻ നമുക്ക് സാധിക്കുമെങ്കിൽ അത് അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് കാശ് കൊടുക്കാം. അല്ലാതെ അതിനേക്കാൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഹെൽപ്പ് എന്ന് പറയുന്നത് എന്താണ്? എന്തെങ്കിലുമൊക്കെ വിഷമങ്ങൾ വരുമ്പോൾ അല്ലെങ്കിൽ സങ്കടങ്ങൾ വരുമ്പോൾ നമ്മൾ നമുക്ക് വേണ്ടപ്പെട്ടവരെ മെൻ്റലി സപ്പോർട്ട് ചെയ്യുന്നത് അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. എന്ത് വന്നാലും ഞാൻ കൂടെയുണ്ട് എന്നുള്ള ഒരു വാക്ക് മതി നമുക്ക് അട്രാക്റ്റീവ് ആകാൻ, അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ നമുക്കുള്ള ആ ഒരു സ്ഥാനം അത് വളരെ വലുതാവാൻ ആ ഒരു വാക്ക് മതി. അതുകൊണ്ട് തന്നെ അങ്ങനെ യാതൊരു സെൽഫിഷ്നെസ്സും കാണിക്കാതെ അതുപോലുള്ള ഒരു ഘട്ടങ്ങൾ വരുമ്പോൾ നമുക്ക് കഴിയുന്നവരോട് എല്ലാ രീതിയിലും അവരെ മെൻ്റലി സപ്പോർട്ട് ചെയ്ത് വളരെ പോസിറ്റീവായിട്ട് സംസാരിച്ച് അവരോടൊപ്പം കൂടെ നിൽക്കുക. കാരണം ആരും എല്ലാം 100% പെർഫെക്റ്റ് ആയിട്ടുള്ള ആൾക്കാരല്ല, എല്ലാവർക്കും അവരുടെ കുറവുകളുണ്ട്. അപ്പോൾ അതിപ്പോൾ ഫാമിലി മെമ്പേഴ്സ് ആയാലും റിലേറ്റീവ്സ് ആയാലും ഫ്രണ്ട്സ് ആയാലും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അത് ആരും ആയിക്കോട്ടെ, അതുകൊണ്ട് തന്നെ ആ കുറവുകൾ അക്സെപ്റ്റ് ചെയ്ത് അവരെ എൻകറേജ് ചെയ്യുക, അല്ലെങ്കിൽ അവരെ സങ്കടങ്ങൾ വരുമ്പോൾ വീണ്ടും വീണ്ടും മോട്ടിവേറ്റ് ചെയ്ത് അവരെ വീണ്ടും നല്ല രീതിയിൽ അല്ലെങ്കിൽ വളരെ പോസിറ്റീവായിട്ട് സജീവമായിട്ട് സന്തോഷമായിട്ട് ലൈഫിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ നമ്മളെ കൊണ്ട് കഴിയുന്നത് പോലെ നമ്മൾ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളിലൂടെയൊക്കെ നമുക്ക് വളരെയധികം ആൾക്കാരെ നമ്മുടെ ആ ഒരു വ്യക്തിത്വം നമുക്ക് വളരെയധികം ആകർഷകമാക്കാൻ കഴിയും എന്നുള്ളത് മനസ്സിലാക്കുക. നെക്സ്റ്റ്, ബി ക്രിയേറ്റീവ് എന്നുള്ളതാണ്. എനിക്ക് <clears throat> സ്ത്രീകളോട് പറയാനുള്ളത് എന്താണ്, എപ്പോഴും ഏത് സമയവും നമുക്ക് ജോലിയൊക്കെ കഴിഞ്ഞ് കിട്ടുന്ന സമയം ഫുൾ ഇങ്ങനെ മടി പിടിച്ച് അല്ലെങ്കിൽ TV കണ്ട് യാതൊരു പ്രയോജനവും ഇല്ലാതെ പാഴാക്കി കളയുന്ന എത്രയോ മണിക്കൂറുകൾ നിങ്ങളുടെ ലൈഫിലുണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുക. ഇപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ഓരോരുത്തരും അവരവരുടെ കഴിവുകൾ തിരിച്ചറിയുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഇപ്പം ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളിൽ പലർക്കും നിങ്ങളുടെ കഴിവുകൾ ഇതുവരെയും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടല്ലായിരിക്കും. ചിലർക്ക് നന്നായിട്ട് പാട്ട് പാടാനുള്ള കഴിവ് കാണും, അല്ലെങ്കിൽ നന്നായിട്ട് സംസാരിക്കാനുള്ള കഴിവ് കാണും എന്തെങ്കിലും ഒരു വിഷയത്തെപ്പറ്റി, അതല്ലെങ്കിൽ ഡാൻസ് കളിക്കാം, എന്തെങ്കിലും ക്രാഫ്റ്റ് വർക്ക് ചെയ്യാം, സ്റ്റിച്ച് ചെയ്യാനുള്ള കഴിവുണ്ടായിരിക്കും, അതല്ലെങ്കിൽ ഡ്രോയിങ്സ്, പെയിൻറ്റിങ്സ്, ഇഷ്ടമുള്ള എന്ത് കാര്യമാണ് നിങ്ങളുടെ കുട്ടിക്കാലത്തെ നിങ്ങളെ ഇഷ്ടമുള്ളൊരു കാര്യം, അതായത് ആ ഒരു കാര്യം ചെയ്യുമ്പോൾ എപ്പോഴും നിങ്ങൾക്ക് സന്തോഷം കിട്ടുന്നത് എന്ത് കാര്യമാണെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചാൽ മതി. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ പാഷൻ എന്താണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് കാര്യമാണ് ക്രിയേറ്റീവായിട്ട് ചെയ്യാൻ പറ്റുന്നതെന്ന്. ഇതൊന്നും ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഇൻഡോർ ഗെയിംസ്, ചെസ്സ്, ക്യാരംസ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മളെ മെൻ്റലി നമ്മൾ ഒരുപാട് ചിന്തകളിലേക്കും ഓവർ തിങ്കിങ്ങിലേക്കും ഒന്നും പോവാതെ നമ്മളെ പിടിച്ചു നിർത്തും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ, ആ ഇൻഡോർ ഗെയിംസ് അതുപോലുള്ള കാര്യങ്ങളായാലും എന്താണ് നിങ്ങൾ അത് ശീലമാക്കുക, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള പാട്ട് കേൾക്കാം, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അങ്ങനെ വരുമ്പോൾ നമുക്ക് ആ മടി പിടിച്ചിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ മൂഡ് ഓഫായിട്ട് വളരെ വിഷമത്തിലോട്ടും പഴയ കാര്യങ്ങൾ ആലോചിച്ച് സ്ട്രെസ്സിലോട്ടൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് വളരെ സന്തോഷത്തോടെ ഇരിക്കാൻ പറ്റും. നമ്മുടെ ഉള്ളിൽ നിന്ന് അല്ലെങ്കിൽ ഒരു ഇന്നർ ഹാപ്പിനെസ് ഉണ്ടാവും. അപ്പോൾ അത് തന്നെ ആ ഒരു സന്തോഷം തന്നെ എന്താണ് നമുക്ക് വളരെയധികം നമ്മളെ അട്രാക്റ്റീവ് ആക്കും ഓട്ടോമാറ്റിക്കായിട്ട്. എന്താണ് അത് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ നമുക്ക് എപ്പോഴും ഈ മടി എന്നുള്ളൊരു കാര്യം അങ്ങ് കളയുക. പിന്നെ സോഷ്യലൈസിങ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാരുമായിട്ട് അല്ലെങ്കിൽ വാട്സപ്പിലോ അല്ലെങ്കിൽ ഇപ്പം നെയ്ബേഴ്സോ അവരോടൊപ്പം കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾക്ക് ചെയ്യാൻ കൂടുക, അല്ലെങ്കിൽ ഒരുമിച്ച് ട്രാവൽ ചെയ്യാം, അതല്ലെങ്കിൽ ഇപ്പോൾ എന്തെങ്കിലും റെസിഡൻസിൻ്റെ ഫങ്ഷൻസ് അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഇപ്പോൾ കോളേജിലെ കുട്ടികളാണെങ്കിൽ അവിടെ എന്തെങ്കിലും പ്രോഗ്രാം, പാട്ട്, ഡാൻസ് അങ്ങനെയൊക്കെ വരുമ്പോൾ എനിക്ക് കഴിയില്ല എന്നുള്ള ഇതുവരെ നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ വേണ്ട, ഓക്കെ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമല്ലോ നിങ്ങൾക്കത് ചെയ്യാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളത്. അപ്പോൾ ട്രൈ ചെയ്യുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് വളരെ നന്നായിട്ടത് ചെയ്യാൻ കഴിയുമായിരിക്കും. അതുകൊണ്ട് തന്നെ പുറകോട്ട് മാറി നിൽക്കാതെ കിട്ടുന്ന അവസരങ്ങൾ മാക്സിമം നല്ല രീതിയിൽ വളരെ പോസിറ്റീവായിട്ട് അത് ഉപയോഗിച്ച് നോക്കുക. അപ്പോഴാണ് നമുക്കും അത് കഴിയും. അല്ലെങ്കിൽ അവരോടൊപ്പം നിന്ന് പ്രാക്ടീസ് ചെയ്യുമ്പോൾ പല കാര്യങ്ങളും നമുക്ക് നന്നായിട്ട് സ്റ്റേജിൽ പെർഫോം ചെയ്യാൻ പറ്റും എന്നുള്ളത് നമുക്ക് തന്നെ മനസ്സിലാവുന്നത്. അതൊന്ന് ശ്രദ്ധിക്കുക. ഇനി next seventh point, stay smart. എപ്പോഴും നല്ല സ്മാർട്ടായിട്ടിരിക്കുക, അല്ലെങ്കിൽ വളരെ ഓപ്റ്റിമിസ്റ്റിക്കായിട്ട് വളരെ പോസിറ്റീവായിട്ട് നമ്മുടെ ലൈഫിൽ നമ്മൾ കാണുന്ന ആൾക്കാർ അല്ലെങ്കിൽ നമുക്ക് നേരിടേണ്ടി വരുന്ന കാര്യങ്ങൾ, സാഹചര്യങ്ങൾ, സിറ്റുവേഷൻസ്, ഇതിലെല്ലാം പോസിറ്റീവും നെഗറ്റീവും കാണും എന്നുള്ളത് മനസ്സിലാക്കുക. എല്ലാ ആൾക്കാരും പോസിറ്റീവ് തന്നെ ആയിരിക്കണമെന്നില്ല, ഏറ്റവും പെർഫെക്റ്റ് ആയിരിക്കണമെന്നില്ല. പ്രശ്നങ്ങളും അല്ലെങ്കിൽ കുറവുകളുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യുക, നമ്മളതിൽ പോസിറ്റീവായിട്ടുള്ളത് മാത്രം അക്സെപ്റ്റ് ചെയ്താൽ മതി. അല്ലെങ്കിൽ ആ നെഗറ്റീവായിട്ടുള്ള ആൾക്കാരോട് അധികം കൂട്ടുകൂടാൻ പോകണ്ട, അവരുമായിട്ടുള്ള അധികം ടോക്കിനൊന്നും പോകണ്ട. അത് നമുക്ക് നല്ല പ്രയോജനം ആയിട്ടുള്ള കാര്യങ്ങളാണ് ഈ നെഗറ്റീവ് പീപ്പിൾസിനെ അവോയ്ഡ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ എല്ലാ കാര്യങ്ങളിലും ഇപ്പം നമുക്ക് എന്തെങ്കിലും കുറവുകളുണ്ട്, ഞാൻ നെഗറ്റീവ് സംസാരിക്കുന്ന ഒരാളാണെങ്കിൽ അത് മനസ്സിലാക്കുക, എന്നിട്ട് അങ്ങനെ ഒരു സ്വഭാവം ഉണ്ടെങ്കിൽ നിർത്തുക. മറ്റുള്ളവരുടെ കുറ്റവും കുറവും നമ്മൾ പറയേണ്ട കാര്യമില്ല. കാരണം അതുകൊണ്ട് എൻ്റെ ലൈഫിന് എന്താണ് ഒരു പ്രയോജനം, എനിക്കതെന്തെങ്കിലും ബെനിഫിഷ്യൽ ആണോ എന്നൊന്ന് ചിന്തിച്ച് നോക്കുക. പകരം എനിക്കെപ്പോഴും മനസ്സിന് ടെൻഷനും വിഷമങ്ങളും അത് തരുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു ശീലമുള്ളവരാണെങ്കിൽ നിങ്ങൾ തന്നെ അങ്ങനെയുള്ളൊരു ശീലം അല്ലെങ്കിൽ പരദൂഷണം പറയുന്നത് ഇതൊക്കെ എന്താണ്, അങ്ങനെ നമ്മുടെ ലൈഫിൽ അങ്ങനെ ശീലങ്ങളുണ്ടെങ്കിൽ അതെല്ലാം ഒഴിവാക്കി നമ്മളെപ്പോഴും നല്ല പോസിറ്റീവായിട്ടിരിക്കുക. നല്ലത് മാത്രം നമ്മൾ അക്സെപ്റ്റ് ചെയ്താൽ മതി. അത് എന്ത് കാര്യത്തിലായാലും ഇപ്പോൾ നമുക്ക് പരിചയമുള്ള ഒരാൾ നല്ലൊരു ഡ്രസ്സ് ഇട്ടുകൊണ്ട് വന്നു, അല്ലെങ്കിൽ അയാൾക്ക് പരീക്ഷയിൽ നല്ലൊരു റിസൾട്ട് കിട്ടി, അപ്പം വളരെ ആത്മാർത്ഥമായിട്ട് തന്നെ അവരെ ഒന്ന് അഭിനന്ദിക്കുക. അതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ പേഴ്സണാലിറ്റിയും വളരെയധികം എന്താണ് അട്രാക്റ്റീവ് ആവും, അല്ലെങ്കിൽ വളരെയധികം നമ്മളും ഉള്ളിൽ വളരെയധികം സന്തോഷം നമുക്കും കിട്ടും എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഇനി ഈ ഒരു ഇത് പ്രധാനമായിട്ടും പറയേണ്ടത് ഇപ്പം എന്താണ് നിങ്ങൾ സംസാരിക്കുന്ന രീതി, നിങ്ങളുടെ ബിഹേവിയർ, ഫീലിങ്സ്, ആറ്റിറ്റ്യൂഡ്, അല്ലെങ്കിൽ ലേണിംഗ് എബിലിറ്റി, അതല്ലെങ്കിൽ ടോക്കിംഗ് സ്റ്റൈൽ, ഇതെല്ലാം ചേർന്നാണ് നമുക്ക് അട്രാക്റ്റീവ് ആവാൻ പറ്റുന്നത്. അപ്പോൾ ഇതിലെല്ലാത്തിലും എന്തെങ്കിലും നിങ്ങളുടെ മൈനസുകൾ ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് എന്തെങ്കിലും മൈനസ് പോയിൻറ്റ്സ് ഉണ്ടെങ്കിൽ അതെല്ലാം നിങ്ങൾ തന്നെ അത് റിയലൈസ് ചെയ്യുക എന്നുള്ളതാണ്. ഞാൻ എന്താണ്, എനിക്ക് എവിടെയാണ് കുറവ്, എനിക്ക് എന്താണ് പ്രശ്നം എന്നുള്ളത് നിങ്ങൾ തന്നെ മനസ്സിലാക്കിയാലേ നിങ്ങൾക്കത് എവിടെയാണ് പരിഹരിക്കേണ്ടത് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതിനും കൂടെ ഒന്ന് സ്വയം ശ്രമിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇനി ഓൾവേസ് ബി ഹാപ്പി, എപ്പോഴും നല്ല സന്തോഷത്തോടെ ഇരിക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ നിങ്ങളുടെ മനസ്സിന് സന്തോഷം തരുന്ന കാര്യങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നിങ്ങളുടെ ഹോബീസ്, ക്രിയേറ്റീവായിട്ട് ചെയ്യുന്നത്, പാട്ട് കേൾക്കുന്നത്, അല്ലെങ്കിൽ എന്താണ് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ് കുക്ക് ചെയ്യുന്നത്, എന്ത് കാര്യമാണോ നിങ്ങൾക്ക് ഹാപ്പി ആയിട്ട് നിങ്ങളെ ഇരുത്തുന്നത് ആ കാര്യങ്ങൾ തന്നെ നിങ്ങൾ ഫോളോ ചെയ്യുക. അപ്പം നിങ്ങളുടെ മനസ്സിലുള്ള സന്തോഷം മുഖത്തും വരും. ആ ഒരു സന്തോഷം നമുക്ക് നമ്മുടെ ചുറ്റുമുള്ളവർക്കൊക്കെ അതൊന്ന് സ്പ്രെഡ് ചെയ്യാനും പറ്റും എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി സെൽഫ് സാറ്റിസ്ഫാക്ഷൻ കണ്ടെത്തുക എന്നുള്ളതാണ് നെക്സ്റ്റ് പോയിന്റ്. നമ്മൾ ചെയ്യുന്ന ചെറിയ കാര്യങ്ങളിൽ പോലും നമ്മൾ സംതൃപ്തരാവുക, അല്ലെങ്കിൽ നമ്മൾ സാറ്റിസ്ഫൈഡ് ആവുക. എനിക്ക് ഇന്ന് ഞാൻ വിചാരിച്ച പോലെ അത്രയും ജോലി അത് പെർഫെക്റ്റായിട്ട് ചെയ്യാൻ കഴിഞ്ഞല്ലോ, ഞാൻ ടൈം മാനേജ് ചെയ്ത് അത് ചെയ്ത് തീർത്തല്ലോ എന്നുള്ളതിന് നമുക്ക് നമ്മളോട് തന്നെ എന്താണ് താങ്ക്ഫുൾ ആവാം, അല്ലെങ്കിൽ അപ്രീസിയേഷൻ കൊടുക്കാം. അങ്ങനെ നമുക്ക് സെൽഫ് സാറ്റിസ്ഫാക്ഷൻ കണ്ടെത്താം. നമുക്ക് നമ്മുടെ കാര്യങ്ങൾ തന്നെ നമ്മൾ ചെയ്ത് സംതൃപ്തരാവാം. അല്ലാതെ എനിക്ക് കഴിയില്ല കഴിയില്ല എന്ന് പറഞ്ഞ് നെഗറ്റീവ് ചിന്തിക്കുന്ന ആൾക്കാരാണെങ്കിൽ ആ ഒരു നെഗറ്റീവ് ചിന്ത ഇവിടെ ഈ നിമിഷം ഇവിടെ ഉപേക്ഷിക്കുക. മനുഷ്യന് അപാരമായ കഴിവുകളാണ് ഓരോ മനുഷ്യർക്കും ഉള്ളത്. അത് വളരെയധികം വ്യത്യസ്തമാണ്. അപ്പോൾ ആ ഒരു കഴിവ് എന്താണെന്ന് കണ്ടെത്താൻ കഴിയാത്തതാണ് പല ജീവിതത്തിലും അല്ലെങ്കിൽ പല ജീവിതങ്ങളുടെയും പരാജയം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ ആ കഴിവുകൾ, കുഞ്ഞു കുഞ്ഞു കഴിവുകൾ അതെന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അത് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരിക. അപ്പോൾ നമുക്കറിയാൻ പറ്റും നമ്മുടെ ലൈഫിൽ വളരെയധികം നല്ല നല്ല ചേഞ്ചസ് ഉണ്ടാവുന്ന, നമ്മുടെ സന്തോഷം അല്ലെങ്കിൽ നമ്മുടെ ഫാമിലി നല്ല ബെറ്ററായിട്ട് മുമ്പോട്ട് പോകും. നമുക്ക് പ്രതീക്ഷിക്കാതെ പല കാര്യങ്ങളും പല ഗോൾസും നമുക്ക് ലൈഫിൽ അച്ചീവ് ചെയ്യാൻ പറ്റും. ഇങ്ങനെയുള്ള ഒരുപാട് പ്രയോജനങ്ങൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി ഏറ്റവും പ്രധാനമായിട്ട് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം, എനിക്ക് നല്ല ചാമിങ് അല്ലെങ്കിൽ വളരെ അട്രാക്റ്റീവ് പേഴ്സണാലിറ്റി ഉണ്ടാക്കണം, പക്ഷേ ഞാനൊരു ചേഞ്ചസിനും തയ്യാറല്ല, അല്ലെങ്കിൽ ഞാൻ എപ്പോഴും എൻ്റെ കംഫർട്ട് സോണിൽ തന്നെ ഇങ്ങനെ ഇരിക്കുന്ന ഒരാളാണ് എന്ന ഒരു ചിന്താഗതി ഉണ്ടെങ്കിൽ എന്താണ്, അത് ഒന്ന് മാറ്റുക. അപ്പോൾ നിങ്ങൾക്കും വളരെ അട്രാക്റ്റീവ് ആകാൻ കഴിയും എന്നുള്ളത് മനസ്സിലാക്കുക. മറ്റുള്ളവരെ എൻകറേജ് ചെയ്യാം, അല്ലെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യാം. വിഷമിക്കുന്ന അവസരങ്ങളിൽ നമുക്ക് സഹായിക്കാൻ പറ്റുന്നത് പോലെ മെൻ്റലി അവരെ സഹായിക്കാം. അല്ലെങ്കിൽ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിന് തന്നെ അവരെ കൂടുതൽ കെയർ കൊടുക്കാം, അല്ലെങ്കിൽ കൂടുതൽ കുഞ്ഞുങ്ങളുടെ കാര്യങ്ങളിലൊക്കെ ഹോംവർക്ക് ചെയ്യാനും അങ്ങനെയൊക്കെ ഉള്ളതിനെ അവരെ പഠിപ്പിക്കാനും ഒക്കെ അവരെ കുറേ കൂടെ ഹെൽപ്പ് ചെയ്യാം. ഹസ്ബൻഡിൻ്റെ പ്രോബ്ലംസ് എന്താണ്, അല്ലെങ്കിൽ ടെൻഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കുറേ സമയം അവരോടൊപ്പം അവരെ ഇരുന്ന് കേൾക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള പല കാര്യങ്ങൾ, ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യുമ്പോൾ തന്നെ ടോട്ടൽ നമ്മുടെ വ്യക്തിത്വം അവിടെ മാറുകയാണ്, അല്ലെങ്കിൽ നമ്മുടെ പേഴ്സണാലിറ്റി വളരെ അട്രാക്റ്റീവ് ആവുകയാണ്. നമ്മൾ വളരെ മറ്റുള്ളവർക്ക് വളരെ അവരുടെ മനസ്സിലേക്ക് കയറാൻ ഈ ഒരു ചെറിയ ചെറിയ ചേഞ്ചസ് നമ്മളെ ഹെൽപ്പ് ചെയ്യും എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ വളരെ നല്ല മനുഷ്യരാവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഇന്നത്തെ ലോകത്ത് നല്ലതിനേക്കാൾ ഒരുപാട് ചീത്തയാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയ ആയാലും അല്ലെങ്കിൽ നമ്മൾ കാണുന്ന ആൾക്കാരായാലും മാധ്യമങ്ങളായാലും സിനിമയായാലും എല്ലായിടത്തും ഇപ്പോൾ ഡ്രഗ്സ്, കള്ള് അല്ലെങ്കിൽ കഞ്ചാവ്, മയക്കുമരുന്ന്, പിന്നെ വയലൻസ്, അടി, വെട്ട്, കുത്ത്, ഇങ്ങനെയൊക്കെയുള്ള പല ആൾക്കാരെ ദ്രോഹിക്കാൻ വേണ്ടി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തുപോലെ നമ്മുടെ ചുറ്റും മുഴുവൻ നെഗറ്റീവ്സാണ്. പക്ഷേ ഈ നെഗറ്റീവ്സ് ഒന്നും നമ്മുടെ മനസ്സിലേക്ക് എടുക്കാതിരിക്കുക, അതിനെ അവിടെ കളയുക, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളിൽ അധികം കോൺസെൻട്രേഷൻ കൊടുക്കാതിരിക്കുക. നമ്മളെപ്പോഴും പോസിറ്റീവായിരിക്കണമെന്ന് നമ്മൾ ചിന്തിച്ചാൽ അതിന് നമ്മുടെ മൈൻഡ് സെറ്റ് മാത്രം മതി. നമ്മുടെ മനസ്സ് മാത്രം നല്ല പോസിറ്റീവായിരുന്നാൽ മതി. നമ്മുടെ മനസ്സിലേക്ക് പിന്നെ വരുന്നതെല്ലാം പോസിറ്റീവായിരിക്കും. ഇപ്പം നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിച്ചാലേ നമ്മുടെ ലൈഫിൽ നല്ല കാര്യങ്ങൾ സംഭവിക്കുള്ളൂ എന്ന് മനസ്സിലാക്കുക. നമ്മളെപ്പോഴും നെഗറ്റീവ് ചിന്തിച്ചിരുന്നാൽ നമ്മുടെ ലൈഫിലും അത് തന്നെ വരുള്ളൂ. അത് ആരായാലും അങ്ങനെ തന്നെയാണ്. അതൊരു യൂണിവേഴ്സൽ ട്രൂത്താണ് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ നിങ്ങളോട് ഇന്ന് ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറയണമെന്ന് ആഗ്രഹിച്ച കാര്യങ്ങൾ. ഇനി എന്താണ് ഇന്ന് ഈ സംസാരിച്ച ഇത്രയും കാര്യങ്ങൾ. അപ്പോൾ ഒരാളിൻ്റെ ആ ഒരു ക്യാരക്ടറാണ് അല്ലെങ്കിൽ അയാളുടെ ഒരു പേഴ്സണാലിറ്റിയാണ് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ്. അയാളുടെ ഒരു ഔട്ട്ലുക്കിനെക്കാട്ടിയും വളരെയധികം പ്രധാനപ്പെട്ടത് എന്നുള്ളത് മനസ്സിലാക്കുക. സൗന്ദര്യം എന്ന് പറയുന്നത് നമ്മൾ ചെയ്യുന്ന ഓവർ മേക്കപ്പിലോ നല്ല വെളുത്ത നിറത്തിലോ അല്ലെങ്കിൽ വളരെ കോസ്റ്റ്ലി ആയിട്ട് വളരെ ഫാഷനബിൾ ആയിട്ടുള്ള ഡ്രസ്സ് ഇടുന്നതിലോ ഒന്നുമല്ല എന്ന് മനസ്സിലാക്കുക. നമുക്ക് അട്രാക്റ്റീവ് ആവുന്നതിന് നമ്മുടെ സ്വഭാവത്തിൽ, നമ്മുടെ ബിഹേവിയറിൽ, നമ്മുടെ പെരുമാറ്റത്തിൽ, നമ്മുടെ സംസാരത്തിൽ, നമ്മുടെ ബോഡി ലാംഗ്വേജിൽ, നമ്മുടെ കോൺഫിഡൻസിൽ, ഇതൊക്കെ ഒരു ചെറിയ ചെറിയ ചേഞ്ചസ് ഇതിലൊക്കെ കൊണ്ടുവന്നാൽ നമുക്ക് വളരെയധികം അട്രാക്റ്റീവ് ആവാം. അല്ലെങ്കിൽ മറ്റുള്ളവർ നമ്മളെ അക്സെപ്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ മറ്റുള്ളവരെ ഇംപ്രസ് ചെയ്യിക്കുന്ന ഒരു പേഴ്സണാലിറ്റി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളത് മനസ്സിലാക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇതൊക്കെയാണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും വളരെയധികം നന്ദി അറിയിക്കുന്നു. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടൺ ഉണ്ട്, എനേബിൾ ചെയ്യുക. ഇനി ഇതുപോലുള്ള വിഷയങ്ങളുടെ നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ജീവിതത്തിൽ എല്ലാവിധ നന്മകളും എല്ലാവിധ സന്തോഷങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി.